ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back our journey vlog. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ബാക്കിൽ കിടക്കുന്ന 2008 വി ഓപ്ഷൻ വരുന്ന ഒറിജിനൽ കേരള വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. ഈ വണ്ടി നിലവിൽ ഞാൻ മുന്നേ 2 തവണ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്, വില കൂടുതലാണ്, അതേപോലെ ഇത് കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്, ഞങ്ങൾ ഫാമിലി യൂസ് വണ്ടിയാണ്, എൻ്റെ വൈഫിൻ്റെ പേരിലുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഈ കിടക്കുന്ന വണ്ടി നിലവിൽ കേരള വണ്ടിയാണ്, റീ വണ്ടിയല്ല കേട്ടോ. ഇത് സിൽക്കി ഗോൾഡ് പറഞ്ഞ വണ്ടിയാണ്. ഈ സിൽക്കി ഗോൾഡ് കളർ എന്ന് പറഞ്ഞാൽ വൻ ഡിമാൻഡുള്ളൊരു കളറാണ്. ഇപ്പോൾ എൻ്റെ വണ്ടിയായിട്ട് ഞാൻ പറയണതല്ല. ഈ വണ്ടിക്ക് ഓൾറെഡി 4 അലോയ് വീലുണ്ട്. ടയറിൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ നമുക്കൊരു 20% കണക്കൂട്ടി മതി. 4 ടയറും ടയർ നമുക്കൊരു 20% കണക്കൂട്ടിയാൽ മതി. നമ്മൾ വാങ്ങിക്കാൻ വരുന്ന ആൾക്കോട്ട് നമ്മൾ ഒറിജിനലായിട്ട് കാര്യങ്ങൾ പറയണം. പിന്നെ നിലവിൽ ഇതിനൊരു കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇതിൻ്റെ ബാക്ക് ഗ്ലാസ് റീപ്ലേസ് ആണ് കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ് ആണ്, ഇതുവരെയ്ക്ക് റീപ്ലേസ് അല്ല. 2008 ഒറിജിനൽ ഗ്ലാസ് ആണ്. ഈ ബാക്ക് ഗ്ലാസ് റീപ്ലേസ് ആണ്. അതേപോലെ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഗ്ലാസ്സുകളെല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ഈ കാണുന്ന ഗ്ലാസ്സുകളെല്ലാം ഒറിജിനലാണ്, ഫ്രണ്ടും ഒറിജിനലാണ്. 4 അലോയ് വീലിൽ വരുന്ന വണ്ടിക്ക് ടയർ 20% ഉള്ളൂ. പിന്നെ ഇതിലുള്ള റീപ്ലേസ് ഗ്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഒന്ന് റിവേഴ്സ് ബാക്കിലെ ബാക്ക് ഗ്ലാസ് റീപ്ലേസ് ആണ്. അതേപോലെ the glass replace ആണ്, the glass replace ആണ്. പിന്നെ ഈ വണ്ടിയിലെ 4 ഡോറും പവർ വിൻഡോ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി തന്നെയാണ്. ഇതിൻ്റെ 4 ഫ്ലോർ മാറ്റ് പുതിയതാണ്. ഇത് ഫ്രണ്ട് തൊട്ട് ബാക്ക് വരെ ഫ്ലോർ മാറ്റിൻ്റെ അടിയിലുള്ള ഈ മാറ്റും മാറിയിട്ടുണ്ട്. ഈ കാണുന്ന മാറ്റ് ഇത് ഫ്രണ്ട് തൊട്ട് ബാക്ക് വശം വരെ മാറി. എൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതിൻ്റെ മുകളിലാണ് നമ്മളിത് ഈ 4D മാറ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ അഡീഷണൽ ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, സബ് ഊഫർ ഉണ്ട്. അണ്ടർ സീറ്റിൻ്റെ അടിയിലാണ് സബ് ഊഫർ ഫിറ്റ് ചെയ്തിട്ടുള്ളത്.
ബാക്ക് വശത്ത് വരികയാണെങ്കിൽ ഇതാണ് ബാക്ക് വശം. 4 സീറ്റിലും സീറ്റ് കവർ അടിച്ചിട്ടുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫ്ലോർ മാറ്റ് പുതിയ ഇട്ടിട്ടുള്ളതാണ്. 4 പവർ വിൻഡോ ആണ്. ഇനി നമ്മൾ ഇത് വിത്ത് റിമോട്ടിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. 4 പവർ വിൻഡോ പിന്നെ വിത്ത് റിമോട്ട്. ബാക്ക് വശം വരികയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം. ഇത് ഈ മാറ്റ് വരെ ഞാൻ മാറിയിട്ടുള്ളതാണ്. ഇത് ബാക്ക് സൈഡ് തൊട്ട് ഫ്രണ്ട് വരെ ഫുള്ളായിട്ട് മാറ്റിയിട്ടുള്ള ഒരു മാറ്റാണ്. അതിൻ്റെ മുകളിലാണ് നമ്മൾ 4Dയുടെ മാറ്റ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഇതിൽ ഫൈനൽ പ്രൈസ് വരുന്നത് 3,75,000. കാരണം ഈ ഒരു ഒറിജിനൽ ഇന്നോവ 2008 മോഡൽ ഈ ഒരു വിലയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ജെനുവിൻ കസ്റ്റമർ വരികയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യാം, നെഗോഷ്യബിളാണ്. വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയുടെ സ്ഥലം നിൽക്കുന്ന ലൊക്കേഷൻ തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നൊരു 5 കിലോമീറ്റർ പോലീസ് അക്കാദമി എന്ന് പറയും, രാമവർമ്മപുരം. പിന്നെ എഞ്ചിൻ റൂമിലേക്ക് വരികയാണെങ്കിൽ ഇതേ ഒരു 2008 മോഡൽ വണ്ടീനെ അപേക്ഷിച്ച് അത്യാവശ്യം ക്ലീൻ തന്നെയാണ് കേട്ടോ. എന്തായാലും നമ്മൾ 0 മീറ്റർ വണ്ടിയുടെ ക്ലീൻ ഒരിക്കലും പറയില്ല. ബാറ്ററി പുതിയതാണ്. അതേപോലെ ഈ വണ്ടിക്ക് ഞാൻ വാങ്ങിച്ചതിന് ശേഷം ഒരു തുള്ളി ഓയിലോ ഒരു തുള്ളി റേഡിയേറ്റർ വാട്ടറോ ഞാൻ ഒഴിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ വണ്ടി വന്നിട്ട് 3 മാസമായിട്ടുള്ളൂ, മോർ ദാൻ 3 മാസമായിട്ടുണ്ട്, മോർ ദാൻ 3 months. നിലവിൽ ഈ വണ്ടി കോട്ടയം രജിസ്ട്രേഷനാണ് തോന്നുന്നു, KL5 Kottayam തോന്നുന്നു. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ റേഡിയേറ്റർ സോറി എഞ്ചിൻ റൂമിൽ വരികയാണെങ്കിലും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. നിലവിൽ എൻ്റെ വൈഫിൻ്റെ പേർക്കുള്ള വണ്ടിയാണ്. ഈ വണ്ടിയുടെ എഞ്ചിൻ്റെ വർക്കിംഗ് കൂടി നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന വീഡിയോയിൽ എഞ്ചിൻ്റെ വർക്കിംഗ് കൂടി കാണിക്കുമ്പോഴാണ് ആൾക്കാർക്കൊരു വിശ്വാസം വരുന്നത്. കാരണം പലരും പല ദൂരത്തും വിളിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ എഞ്ചിൻ്റെ ശബ്ദം പോലെ ഞാൻ കേൾപ്പിക്കുന്നത്. കണ്ടില്ലേ, ഒരു അപശബ്ദം എന്ന് പറഞ്ഞൊരു ശബ്ദം ഇതിൽ വരുന്നില്ല.
പല പല സ്ഥലത്തും ആൾക്കാർ വിളിക്കുന്നുണ്ട് വണ്ടി എങ്ങനെ കണ്ടീഷൻ. അപ്പോൾ എഞ്ചിൻ്റെ കണ്ടീഷൻ ആർക്കും പറയാൻ പറ്റില്ല. അത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ബാക്കി ഫോട്ടോയിൽ കാണുന്ന ആ ഒരു ക്വാളിറ്റിയിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇതിൽ ഇമ്പോർട്ടൻറ്റ് വണ്ടിയുടെ എഞ്ചിൻ പോലും, എഞ്ചിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കാണിക്കണം. പല എൻക്വയറി വരുന്നത് പല സ്ഥലത്താണ്, കാസർഗോഡ്, ട്രിവാൻഡ്രം, കൊല്ലം, പല ഭാഗത്തും വരുന്നുണ്ട്. അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എത്ര നേരം വണ്ടി നിർത്തിയത്. ഒരിക്കൽ കൂടി ഈ വണ്ടി 2008 വി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. സിൽക്കി ഗോൾഡ്. സിൽക്കി ഗോൾഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിമാൻഡ് കളറിൽ വരുന്ന വണ്ടിയാണ്. വളരെ റയറായിട്ട് വരുന്ന കളറാണ് സിൽക്കി ഗോൾഡ്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ എടുത്ത് പറയാം, 4 power window, Android system 9 inch, sub woofer, reverse camera, അതുപോലെ പുതിയ ഫ്ലോർ മാറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഈ വണ്ടി കിടക്കുന്ന സ്പോട്ട് തൃശ്ശൂർ ജില്ലയിലെ രാമവർമ്മപുരം എന്ന സ്ഥലത്താണ്, നിയർ പോലീസ് അക്കാദമി, മിൽമ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക.
ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈവശം ഏതെങ്കിലും കൊടുക്കാനുള്ള വണ്ടികളുണ്ടെങ്കിൽ, എനി വണ്ടി ആയിക്കോട്ടെ, അത് കാറായാലും ബസ്സായാലും ബൈക്കായാലും അങ്ങനെ കൊടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കുകയാണെങ്കിൽ അവിടെ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാം. എൻ്റെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പോൾ കസ്റ്റമർ നിങ്ങളായിട്ടുള്ള ഡീലിങ്, എനിക്കൊരു ഡീലിങ്ങും ഇല്ല. നിങ്ങൾ ജസ്റ്റ് വന്ന് വീഡിയോ എടുക്കണം. ഓക്കെ, അത് എനി കാർ, എനി ബസ്, അതുപോലെ ട്രക്ക്, ബൈക്ക്, ഏത് വണ്ടിയായാലും നോ പ്രോബ്ലം. ഓക്കെ, എൻ്റെ നമ്പറിൽ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണെങ്കിലും വന്ന് ഞാൻ അത് വീഡിയോ എടുക്കാം, എന്നിട്ട് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യാം. ഓക്കെ,
അപ്പോൾ എൻ്റെ ഈ ബാക്കിൽ കിടക്കുന്ന മുതലിനെ ഇഷ്ടമുള്ളവർ വിളിക്കുക, ജെനുവിൻ കസ്റ്റമർ വിളിക്കുക. അപ്പോൾ എന്തെങ്കിലും പ്രൈസിൽ വ്യത്യാസങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ ബൈ. ഒരു റിക്വസ്റ്റ് കൂടി ഉണ്ട്, എനിക്കൊരു ടൂറിസ്റ്റ് ബസ് ഉണ്ട്, എൻ്റെ വീഡിയോയിൽ നോക്കിയാൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം. 40 seat 2N into 2 pushback AC fix glass ബസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. നമ്പർ ഞാൻ ചുവടെ കൊടുക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ ബൈ.